മറ്റു വാർത്തയിലേക്ക്. ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ഗോൾഡ് ഗാല ഓഫറിന്റെ വിജയിയെ തിരഞ്ഞെടുത്തു. നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു പവൻ വീതം സ്വർണവും അഞ്ച് പേർക്ക് മാരുതി ഇഗ്നിസ് കാറുകളും ബമ്പർ സമ്മാനമായ ഗുരുവായൂരിലെ സ്റ്റുഡിയോ ഫ്ളാറ്റുമാണ് വിജയികൾക്ക് നൽകുന്നത്.
Onam, Ramzan, Christmas, new year സീസണുകളെ കോർത്തിണക്കിയാണ് ഗോപു നന്തിലത്ത് G Mart gold gala offer ഒരുക്കിയത്. എറണാകുളം ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പ് കളമശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ സീമ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി മാർട്ട് ഏർപ്പെടുത്തിയ ജി മാർട്ട് ഗോൾഡ് ഗാല ഓഫറിലൂടെ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾക്ക് ഒരു കിലോ ഗോൾഡ് ഒരു പവൻ വീതം നൂറ്റി ഇരുപത്തഞ്ച് കസ്റ്റമേഴ്സിനും കൂടാതെ മ- അഞ്ച് മാരുതി ഇഗ്നിസ് കാറുകളും ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളും സമ്മാനമായി നൽകുകയാണ് ഉണ്ടായത്. അതിന്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അതിഗംഭീരമായ നറുക്കെടുപ്പ് ഇടപ്പള്ളി ഷോറൂമിൽ വെച്ച് നടന്നു. ഈ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ്സാണ് നന്തിലത്ത് ജി മാർട്ടിന് ആ, നടത്താൻ സാധിച്ചത്. അത് മാന്യമായ ഉപഭോക്താക്കളുടെ സഹകരണവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇത്രയും ഒരു വിജയത്തിലെത്താൻ സാധിച്ചത്.
നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു പവൻ വീതം ഒരു കിലോ സ്വർണം, അഞ്ച് പേർക്ക് മാരുതി ഇഗ്നിസ് കാറുകൾ. ഇതിനു പുറമെ ബമ്പർ സമ്മാനമായി ഗുരുവായൂരിലെ സ്റ്റുഡിയോ ഫ്ളാറ്റുമാണ് വിജയികൾക്ക് നൽകുന്നത്.
ഈ ലക്കി ഡ്രോയിൽ വിജയികളായ എല്ലാവരും ഞാൻ ബിഗ് ബിഗ് കൺഗ്രാറ്റ്സ് പറയണു. എന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സ് സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിന് ഇതുപോലെ നമുക്ക് ഓഫറുകൾ മുന്നിൽ ഇനിയും കൊണ്ടുവരാൻ സാധിക്കുന്നത്. നമ്മൾ എല്ലാ വർഷവും പുതിയ പുതിയ ഓഫേഴ്സായി വരാറുണ്ട് ഓണത്തിന്. കഴിഞ്ഞ ഓണത്തിന്റെ ഓഫറാണ് ഇപ്പോൾ ഈ ലക്കി ഡ്രോ എടുത്തത്. ഇനി നമ്മൾ പുതിയ പുതിയ ഓഫേഴ്സുമായി നിങ്ങൾ കസ്റ്റമേഴ്സിന് മുമ്പിൽ നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ, ഗോപു നന്തിലത്ത് ജി മാർട്ട് സപ്പോർട്ട് ചെയ്തതിൽ എല്ലാവരും ബിഗ് thank you പറയണു. Thank you.
Gopu Nandilath group chairman Gopu Nandilath, director Aishwarya Nandilath, executive director Arjun Nandilath, C E O P A Zubair, administrative manager Joy N P തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Kochi.